അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വയനാട് ജില്ലയിൽ മനോഹരമായ ഒരു ഗ്രാമമുണ്ടായിരുന്നു, മുണ്ടക്കൈ എന്ന ഗ്രാമം. എന്ത് സുന്ദരമായ ഒരു നാടായിരുന്നു അത്. തേയിലത്തോട്ടവും അതുപോലെ തന്നെ അരുവിയും പുഴയുമായി ആ അരുവിക്ക് തീരത്തുകൂടെ നടന്നുകൊണ്ടിരിക്കുന്ന മാൻപേടകളും അതുപോലെ തന്നെ മുകളിലൂടെ പറക്കുന്ന പക്ഷികളും അവിടുത്തെ കാലാവസ്ഥയും എല്ലാം തന്നെ വളരെ ഉന്നതമായിരുന്നു, വളരെ മനോഹാരിത നിറഞ്ഞതായിരുന്നു. എന്നാൽ ഇന്നതെല്ലാം തന്നെ ഓർമ്മയായിരിക്കുന്നു. പുഞ്ചിരി മട്ടത്തു നിന്നും പൊട്ടിവന്ന ആ പാറക്കല്ലുകളും വൻ തടികളും അതുപോലെ തന്നെ കുത്തിയൊലിച്ച മണ്ണും ഒരു നാടിനെ ഇല്ലാതാക്കി. അവിടെയുള്ള സ്കൂൾ, അതുപോലെ തന്നെ പാടികൾ, വീടുകൾ എല്ലാം തന്നെ തകർന്നുപോയി. എല്ലാം തന്നെ ചൂരൽമല ഗ്രാമത്തിൽ വന്നടഞ്ഞു. എത്ര പ്രിയപ്പെട്ട കുട്ടികളാണ് വിട പറഞ്ഞത്. അവർ എത്ര സ്നേഹമുള്ളവരായിരുന്നു. അവരെ പഠിപ്പിച്ച, അവർക്ക് അലിഫ് മുതലുള്ള അക്ഷരങ്ങൾ പറഞ്ഞുകൊടുത്ത ആ ഒരു അനുഭവം ഇന്നും മനസ്സിൽ വിങ്ങൽ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ എത്ര രക്ഷിതാക്കൾ വിട പറഞ്ഞു പോയി. അവരെ കഴിഞ്ഞ ദിവസവും കണ്ട് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർക്കെല്ലാം പറയാനുള്ളത് ഇനി ക്യാമ്പുകളിൽ നിന്ന് പോയി താമസിക്കുന്ന വീടുകളുടെ അവസ്ഥയെക്കുറിച്ച് ഉണ്ടായിരുന്നുവെങ്കിലും അതിനെക്കുറിച്ചല്ല കൂടുതലും അവർ പറഞ്ഞത്. മറിച്ച് നമ്മോടെല്ലാം തന്നെ, ലോകത്തോട് എല്ലാം തന്നെ അവർ അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്നത് അള്ളാഹുവിനോട്, പ്രപഞ്ചനാഥനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്നായിരുന്നു. വിശ്വാസികളെ, ഈ ഒരു സംഭവം നമുക്ക് വലിയ പാഠമാണ് നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തിയല്ലോ, ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നബിയെ, മനുഷ്യരോട് താങ്കൾ പറഞ്ഞു കൊടുക്കണം, തീർച്ചയായും നിങ്ങളൊക്കെ തന്നെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആ മരണം, നിങ്ങൾ അതിൽ നിന്ന് എങ്ങനെ ഓടിയകലാൻ ശ്രമിച്ചാലും നിങ്ങളതിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. പിന്നീട് അദൃശ്യവും ദൃശ്യവുമായ എല്ലാം അറിയുന്ന റബ്ബിലേക്ക് മടക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് വിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ തന്നെ അഹങ്കരിക്കാനായി എന്തുണ്ട്? കുറേ കാലം ഇവിടെ ജീവിക്കും, ഇവിടുത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ചനുഭവിച്ച് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് ആർക്കെങ്കിലും വിചാരിക്കാനുള്ള അർഹതയുണ്ടോ? നമ്മളൊക്കെ തന്നെ വളരെ നിസ്സഹായരാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തും റബ്ബിൻ്റെ നിഅമത്തും റബ്ബിൻ്റെ നസ്റുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ ഒരു നിമിഷം പോലും സാധ്യമല്ല.
നമ്മൾ വിചാരിക്കുന്നു, എൻ്റെ അടുത്തേക്ക് പൊട്ടിവരാൻ അത്തരത്തിലുള്ള വലിയ മലകളില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രയാസപ്പെടുത്താൻ, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുന്ന സമയത്ത് എന്നെ അള്ളാഹുവിലേക്ക് തിരിച്ചെത്തിക്കുന്ന രൂപത്തിലുള്ള മറ്റൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? വേണ്ടതില്ല സഹോദരന്മാരെ. ഈ ലോകത്തോട് ഏത് നിമിഷവും ഏത് സ്ഥലത്ത് വെച്ചും വിട പറയേണ്ടവരാണ് നമ്മൾ എന്ന ബോധം നമുക്കുണ്ടായിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മയെല്ലാം തന്നെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.